കേരള ഗവൺമെൻറ് പ്രത്യേക ഒരു അന്വേഷണ ഏജൻസി പ്രഖ്യാപിക്കുന്നു, പിടിച്ചു എന്നുള്ളത്. പക്ഷേ എനിക്കറിയില്ല, പ്രത്യേക ഏജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ടോ, പ്രഖ്യാപിച്ച് അവർ അന്വേഷിക്കുന്നുണ്ടോ, അവരാണോ പിടിച്ചത്, എനിക്കറിയില്ല. സി ബി I അന്വേഷണം വന്നു എന്ന് വന്നു, അന്ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. അതിനുശേഷം ഈ അന്വേഷണം ഒരിക്കലും മുമ്പോട്ട് പോയിട്ടില്ല. ഈ പരാതി കൊടുത്ത പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് എന്താണ് എൻ്റെ മോൻ ചെയ്ത അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട് ചെയ്ത പരാതി അല്ല കുറ്റം, ആ കുറ്റം എനിക്കറിയണം. ഇതൊക്കെ ബന്ധമുള്ളത് കൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ ഫോട്ടോ പോലും വരാത്തത് അവിടെ, അവരെ ആരും പറഞ്ഞു വിടാത്തത്. അക്ഷയ്ക്ക് വളരെ വളരെ രീതിയിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ്റെ കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള ഒരു നാലാം നാലാം സോറി നാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അവൻ പീഡിപ്പിച്ചിട്ടുള്ള ഒരു പോക്സോ കേസുണ്ട്. അവനെ സംരക്ഷിക്കുന്നത് ഈ എം എം മണി എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് സംരക്ഷിക്കുന്നത്. അപ്പോൾ എന്ത് അത് എന്തുകൊണ്ട് സംരക്ഷിക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ആ പോക്സോ കേസിൽ അന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് എം എം മണിയാണ്. ഇപ്പോഴാ കോളേജിലോട്ട് പോകുന്നു, തൊടാൻ പറ്റില്ല. ഇവിടെയുള്ള രാഷ്ട്രീയക്കാരനോ പോലീസിനോ ഈ അക്ഷയെ തൊടാൻ പറ്റില്ല. തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും. എനിക്ക് ഈ രാഷ്ട്രീയ നാടകമാണെന്നുള്ളത് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴേ ഈ പറയും പോലെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് ഈ ഇതിനിടയ്ക്ക് ഇങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ടാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്കത് ബാധിക്കുമായിരിക്കും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതൊരെണ്ണം എടുത്തിട്ടത്. സി ബി I അന്വേഷണം ബാധിക്കാം, അന്വേഷണം സി ബി I അന്വേഷണം പ്രഖ്യാപിച്ചില്ലെങ്കിൽ അവർക്ക് ആ ഇലക്ഷൻ ബാധിക്കാം എന്നുള്ള രീതിയിൽ കൊണ്ടിട്ടത്. പക്ഷെ എന്ത് ചെയ്യണം, എല്ലാവരും വന്നു, എല്ലാ മന്ത്രിമാരും വന്നു. ഇവിടെ വന്നിട്ട് നമുക്ക് മന്ത്രിമാരും മാത്രമല്ല എല്ലാ രാഷ്ട്രീയക്കാരും വന്നു. വേണ്ടപ്പെട്ട മന്ത്രി ഇവിടെ വന്നപ്പോഴേ എൻ്റെ മകൻ്റെ പേര് തന്നെ അവൻ അറി അവർക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പോകുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഇവിടെ വന്നിട്ട് മരിച്ച മകൻ്റെ എൻ്റെ മകൻ്റെ പേരെന്താണെന്ന് നിങ്ങളൊന്ന് ചോദിക്കുന്നു. അത് ഞാൻ മന്ത്രി മന്ദിരത്തിൽ പോയിട്ടല്ല ഈ ചോദിച്ചത്, ഇവിടെ വന്നിട്ട് ഞാൻ കേട്ട കാര്യമാണ്. അത് എൻ്റെ മകൻ്റെ പേര് തന്നെ അറിയില്ല. അപ്പോഴേ ഇതിപ്പം പെട്ടെന്ന് ഇവർക്കൊന്ന് നിർത്തി വയ്ക്കണം, അല്ലെങ്കിൽ ഈ ബഹളം നിർത്തി വയ്ക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പറഞ്ഞാൽ രാഷ്ട്രീയമോ മതമോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ എല്ലാ പേരും കൂടെ നിൽക്കുന്നു. ചാനലുകാർ നിൽക്കുന്നു, പത്രക്കാർ നിൽക്കുന്നു. രാഷ്ട്രീയത്തിൽ തന്നെ ഈ ഒരു രാഷ്ട്രീയവും നോക്കാതെ എല്ലാവരും, എൻ്റെ സുഹൃത്തായിട്ട് തന്നെ എല്ലാ രാഷ്ട്രീയക്കാരും ഒന്ന് ഇതിനു വേണ്ടി നിൽക്കുന്നു. അപ്പോഴേ പെട്ടെന്ന് അവർ വിചാരിച്ചാണ് കേരളത്തിൽ മൊത്തം ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയില്ലേ, ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഇതിൽ പെട്ടെന്ന് തടയിട്ടേ പറ്റുള്ളൂ, ഇട്ടേ പറ്റുള്ളൂ എന്നപ്പോൾ അവരെടുത്ത ഒരു ഐഡിയ ആണ് സി ബി I അന്വേഷണം പ്രഖ്യാപിച്ചത്. പക്ഷേ എനിക്കത് മനസ്സിലായില്ല, ഞാനും മണ്ടനായിപ്പോയി. എന്താ ചെയ്യേണ്ടത്? പ്രഖ്യാപിച്ച ഉടനെ ഞാനും അങ്ങ് അട നിർത്തി. അതുവരെ ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ശരി അന്വേഷണം വന്നല്ലോ, അന്വേഷണം ആവുമല്ലോ, എനിക്കറിയില്ലല്ലോ ബാക്കി പ്രൊസീജിയർ. ഞാൻ ഒരാഴ്ച വരെ ഞാനും ഒന്നും മിണ്ടിയില്ല. സി ബി I വരും, അന്വേഷിക്കും അന്വേഷിക്കും. പക്ഷേ അതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അറിഞ്ഞതെന്താണ്, അന്വേഷിച്ച ഉടനെ സി ബി I വന്ന് അന്വേഷിക്കും, ഈ പ്രഖ്യാപിച്ച ഉടനെ. പക്ഷെ അതല്ല അതിൻ്റെ പ്രൊസീജിയറെന്ന് പിന്നെയാണ് മനസ്സിലായത്. ഇവിടുന്ന് കേരള ഗവൺമെൻറ്റിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും ഇതുവരെയ്ക്കും നടന്നിട്ടില്ല. അത് കഴിഞ്ഞാൽ അവർക്ക് കേന്ദ്ര ഏജൻസിയാണ്, അവർക്ക് അത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരു ഏജൻസിയാണ്. അവരിതുവരെയ്ക്ക് വരണമെങ്കിൽ ശരിക്കും കേരള ഗവൺമെൻറ് ചെയ്യേണ്ട രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അവർ വരുള്ളൂ.
വേറൊരു സംശയം പറയുന്നത്, ഇപ്പം ഇത് ക്രൈംബ്രാഞ്ച് പോലെ തന്നെ കേരള പോലീസിന്റെ ഒരു പ്രത്യേക വിഭാഗമൊക്കെ പെട്ടെന്ന് അന്വേഷിക്കുന്നു, കുറച്ച് പ്രതികളെ പിടിക്കുന്നു, പ്രധാനപ്പെട്ട ഇതിലെ ആരോപണ വിധേയരായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികളായിട്ടുള്ള S F I പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നെ അവശേഷിക്കുന്ന ഇതിനകത്ത് ഗൂഢാലോചന നടത്തിയവരും ആ പെൺകുട്ടി ഉൾപ്പെടെയുള്ള അതും ഒരു വലിയ ചോദ്യമല്ലേ?
ഇല്ല, കേരള ഗവൺമെൻറ് ഇപ്പോൾ ആദ്യം പറ താങ്കൾ ആദ്യം പറഞ്ഞു കേരള ഗവൺമെൻറ് പ്രത്യേക ഒരു അന്വേഷണ ഏജൻസി പ്രഖ്യാപിക്കുന്നു, പിടിച്ചു എന്നുള്ളത്. പക്ഷേ എനിക്കറിയില്ല, ഈ പ്രത്യേക ഏജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ടോ, പ്രഖ്യാപിച്ച് അവർ അന്വേഷിക്കുന്നുണ്ടോ, അവരാണോ പിടിച്ചത് എനിക്കറിയില്ല. ഞാനുള്ള കാര്യം പറയാം. കാര്യം ഇത് ആദ്യം ഒരു അന്വേഷിച്ചതെന്ന് പറഞ്ഞാൽ Kalpetta D Y S P Sajeev സാറാണ്. അദ്ദേഹം നമ്മളടുത്ത് രണ്ട് പ്രാവശ്യം വന്നു. രണ്ട് പ്രാവശ്യം വന്ന് നമ്മുടെ മൊഴിയെല്ലാം എടുത്ത് നിങ്ങൾക്ക് എന്താണ് സംശയം, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എല്ലാം വന്ന് ചോദിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. രണ്ട് പ്രാവശ്യം അദ്ദേഹം ഇവിടെ വന്ന്, ഇവിടുന്ന് ഒരു പ്രാവശ്യം ഇവിടുന്ന് നമ്മളെ ബന്ധുക്കൾ അവിടെ പോയിട്ട് അദ്ദേഹത്തിന് മൊഴി കൊടുത്തു. പ്രോപ്പർ ചാനലാണ് തോന്നുന്നത്, അതേ കണക്കിന് പോയി. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ടാമത് ഒരു പ്രത്യേക ടീം പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ആ പ്രത്യേക ടീം ഒരു ദിവസമെങ്കിലും നമ്മളടുത്ത് വരേണ്ടതല്ലേ? എൻ എൻ്റെ സംശയം ചോദിക്കുന്നത് ചിലപ്പം ശരിയോ തെറ്റോന്നറിയില്ല. ആ പ്രത്യേക ടീം ഫോം ചെയ്തിട്ടെങ്കിൽ നമ്മോടോ വന്നിട്ട് ഇവിടെ വന്ന് ചോദിക്കണം. അവൻ്റെ അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, പിന്നെ അവനുമായിട്ട് ബന്ധപ്പെട്ട അവൻ്റെ അമ്മാവനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇതൊക്കെ ഈ സംശയം, നിങ്ങൾക്ക് എന്താണ് കിട്ടിയ ഇൻഫർമേഷൻ, അതൊന്ന് പറയണം. അപ്പോൾ പ്രത്യേക ഫോം രൂപപ്പെട്ടു എന്ന് പറയുമ്പോൾ അതെന്ന് പറഞ്ഞാൽ അത് ശുദ്ധമായിട്ടുള്ള എനിക്ക് ഞാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഫോം അവർ രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോം ആ ഫോം രൂപീകരിച്ച ടീം ഇവിടെ വന്നു ആദ്യം നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കണം. ഞാനിങ്ങോട്ട് വരണമെന്ന് ആജ്ഞാപിക്കുകയല്ല, അത് പറയില്ലേ. അവർ നമ്മളോടൊന്ന് നമുക്കെന്താ സംശയങ്ങൾ ഏതൊക്കെയാണ് ഒന്ന് ചോദിക്കണം എന്നാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. അത് വന്നിട്ടില്ല.
നിലവിലെ അന്വേഷണം ഇപ്പം എന്താണ് ഈ പ്രതികളുടെ കാര്യത്തിൽ? ഇവർക്ക് റിമാൻഡ് ആണെന്ന് വിശ്വസിക്കുന്നു, എങ്ങനെയാണ്?
ഇല്ല, നിലവിലെ അന്വേഷണം എന്ന് പറഞ്ഞാൽ എനിക്ക് തൃപ്തികരമൊന്നും പറയാൻ പറ്റില്ല. കാര്യം ഇതിൽ സ്റ്റാർട്ടിങ്ങിലെ അന്വേഷണം എനിക്ക് എനിക്ക് തോന്നുന്നത് നല്ല തൃപ്തികരമായിരുന്നു എന്ന് പറയാം. ഞാൻ അതാണ് പറഞ്ഞത്, അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇവിടെ വന്നിരുന്നു, രണ്ട് പ്രാവശ്യം വന്ന് അത് വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കേട്ടു, കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത ആൾക്കാർ നമ്മളാദ്യം കൊടുത്ത വിവരങ്ങൾ അനുസരിച്ചിട്ടാണ് അറസ്റ്റ് ചെയ്തത്. പിന്നെ ആൻറ്റി റാഗിങ് സ്ക്വാഡ് കൊടുത്തിട്ടുള്ള അവരെ വിവരങ്ങൾ വെച്ചാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സി ബി I അന്വേഷണം വന്നു എന്ന് വന്നു, അന്ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. അതിനുശേഷം ഈ അന്വേഷണം ഒരിക്കലും മുമ്പോട്ട് പോയിട്ടില്ല. അതൊന്നാമത്തെ കാര്യം. സി ബി I അന്വേഷണം ഇതൊരിക്കലും വന്നിട്ടുമില്ല. ഓക്കെ, സി ബി I അന്വേഷണം വരാത്തത് ഗവൺമെൻറ് പ്രൊസീജിയറാണ്, സെൻട്രൽ ഗവൺമെൻറ് പ്രൊസീജിയറാണ്, എനിക്കറിയാം, അത് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഈ രണ്ട് പ്രാവശ്യവും നമ്മൾ ഉന്നയിച്ച വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം, രണ്ട് വ്യക്ത മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അവസാനം വരെയും അവൻ്റെ എൻ്റെ മകൻ്റെ ഈ സംഭവം ക്രൂരം ക്രൂരകൃത്യം നടന്നുകൊണ്ടിരിക്കുന്ന ദിവസം മുതൽ അവസാനം ഡെഡ് ബോഡി ആ ഹോസ്പിറ്റലിൽ കൊണ്ട് പോകുന്നത് വരെ കൂടെ നിന്ന് അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അക്ഷയ് എന്ന് പറഞ്ഞ് ഇടുക്കിക്കാരൻ കൂട്ടുകാരൻ, അവനെ അവൻ്റെ അമ്മ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക. ഈ മൂന്ന് ദിവസവും അവന് കിടക്കുന്നു എഴിക്കുന്നു എന്നൊക്കെ പറയുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അവനെ നമ്മൾ അവനെതിരെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾ, അവന് അവൻ കുറ്റക്കാരനാണ് സാറേ, അവൻ പറഞ്ഞിട്ടുണ്ട് സാറേ അവന് കുറ്റക്കാരനാണ്, അവന് എല്ലാം അറിയാം, അവനെല്ലാം അറിയാം, അവനാണ് ഇതിൽ ഉത്ത മെയിൻ ഉത്തരവാദി, അവൻ ഇതുവരെയ്ക്കും വിലసి നടക്കുന്നുണ്ട്. അപ്പം അവനെ അവനെ സംരക്ഷിക്കുന്നത് ഇടുക്കി ഇടുക്കിയിലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എം എം മണിയാണെന്ന് അത് നല്ല എനിക്ക് നല്ലവണ്ണം അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ അവൻ്റെ ഒരു പൂർവ്വകാല ചരിത്രമുണ്ട്, അത് വേറെ കാര്യം, ഞാനിപ്പോൾ പറയണമെന്നറിയില്ല. അവൻ പൂർവ്വകാല ചരിത്രമുണ്ട് അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉള്ളത്. അതിന് രക്ഷപ്പെടുത്തിയത് അവൻ്റെ എം എം മണിയാണ് രക്ഷപ്പെടുത്തിയത്. പക്ഷെ അതെനിക്ക് വിഷയമല്ല, പൂർവ്വകാല ചരിത്രം എനിക്ക് വിഷയമില്ല. പക്ഷേ അവരെ ഇതുവരെയ്ക്കും അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ പെൺകുട്ടി ഈ മരണപ്പെട്ടതിന് ശേഷം പരാതിപ്പെട്ടിട്ടുള്ള ആ സ്പോൺസേഡ് പെൺകുട്ടി, സ്പോൺസേഡ് പെൺകുട്ടി എന്ന് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും, അത് എനിക്ക് മുമ്പ് അറിയാമെന്നുള്ളതാണ്, എൻ്റെ മകൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വർഷവും ഫസ്റ്റ് ഇയർ വരുമ്പോഴേ ഇവർ ഒരു പെൺകുട്ടിയെ sfi ഐക്കാർ സ്പോൺസേഡായിട്ട് അങ്ങ് മാറ്റി വയ്ക്കും. അതായത് അവർ രാഷ്ട്രീയ പാരമ്പര്യവും കാര്യങ്ങളെ നോക്കിയിട്ട് ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുത്ത് മാറ്റി വയ്ക്കും. പക്ഷേ അവിടെ രാഷ്ട്രീയം പാടില്ല ഫസ്റ്റ് ഇയറിൽ. അതുകൊണ്ട് പബ്ലിക്കായിട്ടല്ലാതെ അവർ ഇൻഡയറക്റ്റായിട്ട് ഹിഡനായിട്ട് ഒരു പെൺകുട്ടിയെ മാറ്റി അങ്ങ് വയ്ക്കും. ഈ ആ ആ ക്ലാസ്സിലാണ് എല്ലാ ഫസ്റ്റ് ഇയറിലും എല്ലാ ഫസ്റ്റ് ഇയറിലും ഒരു പെൺകുട്ടിയെ ഹിഡനായിട്ട് അങ്ങ് മാറ്റി വയ്ക്കും, അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലവും വീടുമെല്ലാം നോക്കിയിട്ട്.
അജണ്ട സെറ്റ്.
അപ്പോൾ ഈ പെൺകുട്ടി വേണം ബാക്കിയുള്ള അവിടെ വരുന്ന ചോട്ടാ നേതാക്കന്മാർക്കും ബാക്കി എല്ലാവർക്കുമുള്ള കാര്യങ്ങളൊക്കെ സഹായിച്ച് കൊടുക്കേണ്ടത്. ചിലപ്പോൾ അവർ വിളിക്കുമ്പോൾ കൂടെ പോവേണ്ടി വരും, അവരെ ഈ യാത്രയിലൊക്കെ പോവേണ്ടി വരും. അങ്ങനെ ഈ ഉള്ള ഈ പെൺകുട്ടിയാണ് ഈ കുട്ടിയാണ് ഇപ്പോൾ അവനെതിരെ അവർ പറഞ്ഞു പരാതി കൊടുക്കാൻ പറഞ്ഞു, പരാതി കൊടുത്തു. അവർക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, കാരണം അവർക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ അവിടുത്തെ യൂണിയൻ രാഷ്ട്രീയക്കാരുണ്ട്. അപ്പോൾ ഈ സ്പോൺസേഡ് പെൺകുട്ടി ഇനിയിപ്പോൾ ഈ പെൺകുട്ടി സെക്കൻഡ് ഇയർ തേർഡ് ഇയറൊക്കെ ആകുമ്പോൾ ഈ സ്പോൺസേഡ് എന്നുള്ള രീതിയിൽ അങ്ങ് മാറും. പിന്നെ അവൾ സീനിയറാവും, അതാണ് അവിടുത്തെ വഴി. പിന്നെ സ്പോൺസേഡ് വേണ്ട. അപ്പോൾ അതുവരയ്ക്കും ഈ പറഞ്ഞ ഈ അവരെ അവിടെ യൂണിയൻ്റെ സംസ്ഥാന നേതാക്കളും അവരും എല്ലാവരും വരുമ്പോൾ അവരെ സ്വീകരിച്ച് സന്തോഷിപ്പിക്കേണ്ട ജോലി എന്ന് പറഞ്ഞാൽ എല്ലാ ഫസ്റ്റ് ഇയറിലും പറഞ്ഞ ഫസ്റ്റ് ഇയറിലും തിരഞ്ഞെടുക്കുന്ന ഈ സ്പോൺസേഡ് പെൺകുട്ടിയാണ്. അത് രണ്ട് പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം ഈ അന്വേഷണം വന്ന സമയത്ത് ഞാൻ നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, സാറേ അന്വേഷിക്കണം, ഈ പരാതി കൊടുത്ത പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കണം, അന്വേഷിച്ചിട്ട് എന്താണ് എൻ്റെ മോൻ ചെയ്ത അല്ലെങ്കിൽ ആ പെൺകുട്ടിയോട് ചെയ്ത പരാതി അല്ല കുറ്റം, ആ കുറ്റം എനിക്കറിയണം. അല്ലെങ്കിൽ ആ മരണത്തിന് ശേഷം മരണം ചെയ്ത് മറ്റേ പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞ് ഇരുപത്താറാം തീയതിയാണ് ഇതിൻ്റെ പരാതി പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ആ കുറ്റം അറിയണം, പ്രത്യേകിച്ച് അതാരാണ് ഈ പെൺകുട്ടി എന്നറിയണം. പക്ഷെ ആർക്കും ആരും പറഞ്ഞില്ല പെൺകുട്ടി തന്നെ ആരാണെന്ന്. പിന്നെ അവർ പരാതിയെക്കുറിച്ച് മുമ്പോട്ട് പോയിട്ടുമില്ല. അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ എൻ്റെ ടീമോ വളരെ കഷ്ടപ്പെട്ടാണ് ഈ പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിച്ചത്. ഈ പെൺകുട്ടിയാണെന്ന് അല്ല അല്ല കോളേജുകാർ തന്നിട്ടില്ല, പോലീസുകാർ തന്നിട്ടില്ല, ആരും തന്നിട്ടില്ല. ഈ പെൺ
ഇവര് ഇതുവരെ ഇതുമായിട്ട് ിട്ടുമില്ല, ഇവരുടെ ഒരു ചിത്രം പോലും ഇല്ല.
ഇല്ല, അവരെ ഇല്ലല്ലോ, ചിത്രം പോലും കോളേജുകാർ തന്നിട്ടില്ല, പോലീസിൻ്റെ കയ്യിലൊന്നുമില്ല, ഗവൺമെൻറ് കയ്യിലൊന്നുമില്ല. ഞാൻ വളരെയേറെ ആ സമയത്ത് ഞാൻ ഞാൻ ആദ്യം ആവശ്യപ്പെട്ടത് എനിക്ക് ആ പെൺകുട്ടിയോട് മാപ്പ് പറയണം. ഞാൻ ആദ്യം പറഞ്ഞു, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് ആദ്യം അറിയില്ലല്ലോ, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പെൺകുട്ടിയോടോ അല്ല ആ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ എനിക്ക് എൻ്റെ രീതിയിൽ മകൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് എനിക്കൊന്ന് മാപ്പ് പറയണം, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് അവർ കറക്റ്റ് അത് മൂടി വെച്ചു. അതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ ഇരുപത്താറാം തീയതി ഇരുപത്തേഴാം തീയതി കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞ ശേഷമാണ് ഈ പരാതി പുറത്തു കൊണ്ടുവന്നത് മൂടി വയ്ക്കാൻ വേണ്ടിയാണെന്ന്. അപ്പോഴേ എനിക്ക് മനസ്സിലാ, ഞാൻ വിചാരിച്ചെന്താണ് ഈ പെൺകുട്ടി ആരാണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ആ പെൺകുട്ടി ആരാണ് ഞാൻ കണ്ടുപിടിച്ചു, കോളേജുകാരും കണ്ടു പോയിട്ട് കണ്ടുപിടിച്ചില്ല, ആരും കണ്ടുപിടിച്ചില്ല. അതിന് ശേഷമാണ് പെൺകുട്ടി ആരാണ്, ബിൻസിയ എന്നുള്ള തൃശ്ശൂർക്കാരി, അവിടെ ഒരു പോലീസ് കമ്മീഷണർ ഓഫീസിലെ ഒരു ജോലിക്കാരിയാണ് അവൻ്റെ അമ്മ, അവളെ അമ്മ. അതെല്ലാം കണ്ടുപിടിച്ച് അതിന് ശേഷമാണ്. അത്
അതുകൊണ്ട് ആ ഒരു പോലീസ് ബന്ധം ഉള്ളത് കൊണ്ട് തന്നെ ഈ കുട്ടിയെ മുഖ്യ പുറത്തു കൊണ്ടുവരാൻ തയ്യാറാവുന്നില്ല. അതാണ് പോലീസ് സംരക്ഷിക്കുന്നതുകൊണ്ടാണ്.
ഉള്ളത് കൊണ്ടാണെന്ന് അല്ല, അല്ലല്ല, ഉള്ളത് കൊണ്ടാണെന്ന് സംശയമില്ലല്ലോ, നൂറ് ശതമാനമാണല്ലോ ഞാൻ പറയുന്നല്ലോ, നൂറ് ശതമാനമാണ്. പോലീസ് ബന്ധമുള്ളത് കൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ ഫോട്ടോ പോലും വരാത്തത് അവിടെ, അവരെ ആരും പറഞ്ഞു വിടാത്തത്. പക്ഷെ നമുക്ക് ഫോട്ടോ കിട്ടി നമ്മളത് കൊടുത്തു, ഒന്ന് രണ്ട് ചാനലിന് കൊടുത്തു. എനിക്ക് എൻ്റെ അറിയാ അറിയാമെന്നുള്ള എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയാണ് സ്പോൺസേഡ്. അതായത് ഫസ്റ്റ് ഇയർ മുതൽ എല്ലാ ഇയറിലും ഫസ്റ്റ് ഇയറിലും സ്പോൺസേഡ് പെൺകുട്ടിയെ ഈ യൂണിയൻകാരെ എടുത്തു വയ്ക്കും. അത് ഇതിനു വേണ്ടി മാത്രമല്ല, എല്ലാ കാര്യത്തിനും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടിയെ വയ്ക്കുന്നത്. അവർ സീനിയർ ആകുമ്പോൾ ആ പെൺകുട്ടി അങ്ങോട്ട് മാറും, പിന്നെ അടുത്ത പെൺകുട്ടിയെ കൊണ്ടുവരും. അതാണ് അവിടുത്തെ രീ നാട്ടു നടപ്പ്. അത് ഞാൻ കേട്ടറിഞ്ഞതൊന്നുമല്ല, എനിക്ക് വൃത്ത വ്യക്തമായിട്ട് അറിയാണ്. കുറച്ച് കാര്യങ്ങൾ എൻ്റെ മകൻ മകൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഇനി പുറത്തു വരേണ്ടത് ഇതിൻ്റെ ഒരു വിശദമായ അന്വേഷണം, സി ബി I നേരിട്ട് ഇടപെടണം, ഈ പെൺകുട്ടി അടക്കമുള്ളവരെ ചോദ്യം ചെയ്യണം, എന്താണ് ആ ക്യാമ്പസിൽ നടന്നത് എന്നുള്ളത് കൃത്യമായി അറിയണം.
കൃത്യമായിട്ട് അറിയണം, അത് കൃത്യമായിട്ട് അറിഞ്ഞേ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലിപ്പം പലരെയും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. അതായത് അത് വളരെ വ്യക്തമാണ്. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവർ ചെയ്തതിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി അറിയാൻ പറ്റുള്ളൂ. അതറിയാൻ പറ്റുന്നതാണെങ്കിൽ ഈ അക്ഷയ് അക്ഷയ്ക്ക് വളരെ വളരെ രീതിയിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അത് വളരെയേറെ വ്യക്തമാണ്. കാര്യം ഞാൻ വെറുതെ ഇവിടെ ഇരിക്കുകയല്ല, എനിക്ക് അവിടുന്ന് പോലീസ് വിവരങ്ങൾ തരുന്നത് ഒന്നുമല്ല. എനിക്ക് ഞാൻ ഈ ഇരിക്കുന്നെങ്കിൽ ഈ പതിനെട്ട് പ്രതികളെയാണ് പിടിച്ചിട്ടുണ്ടെങ്കിലും ഈ മുപ്പത് പ്രതികളെയും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനത് എങ്ങനെയാണ് ഏത് രീതിയിലാണ് ഇവരെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ, നമുക്ക് പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷനൊന്നുമില്ല, എന്നാൽ പോലും നമുക്കറിയേണ്ട വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യക്തമായിട്ടൊരു വിവരം എനിക്ക് മിനിങ്ങാന്ന് കിട്ടിയതാണ് രണ്ട് ദിവസം മുമ്പ്. ഈ അക്ഷയ് എന്ന് പറയുന്ന അവൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അവൻ ഒമ്പതാം അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ്റെ കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള ഒരു നാലാം നാലാം സോറി നാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അവൻ പീഡിപ്പിച്ചിട്ടുള്ള ഒരു പോക്സോ കേസുണ്ട്. ഞാനത് എവിടെ വേണോ പറയാം, ഒരു പോക്സോ കേസുണ്ട്.
അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു പയ്യനാണ്.
വളരെ ക്രിമിനൽ പശ്ചാത്തലമാണ്. പക്ഷേ അത് കേസാക്കിയിട്ടില്ല, പോലീസിൽ കേസാക്കിയിട്ടില്ല. അവിടെ രണ്ട് കേസുണ്ട്. കാരണം ഇത് രണ്ട് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല.
അല്ല, ഈ അക്ഷയ്ക്ക് ഈ കേസിനകത്ത് പ്രതി പട്ടികയിലുണ്ടോ അതോ സാക്ഷി പട്ടികയാണോ? എന്താണ്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ടാണ് സാക്ഷി പട്ടികയിൽ വരാത്ത, പ്രതിപട്ടികയിൽ വരാത്ത കാര്യം എന്ന് പറഞ്ഞാൽ, അവനെ സംരക്ഷിക്കുന്നത് ഈ എം എം മണി എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് സംരക്ഷിക്കുന്നത്. അപ്പോൾ എന്ത് അത് എന്തുകൊണ്ട് സംരക്ഷിക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ആ പോക്സോ കേസിൽ അന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് എം എം മണിയാണ്, എം എം മണി എന്നുള്ള രാഷ്ട്രീയക്കാരനാണ്. അത് കഴിഞ്ഞിട്ട് അവരെ കുടുംബത്തിൽ തന്നെ അതിനു മുമ്പ് ഒരു പത്തിരുപത് വർഷം മുമ്പ് അവരെ കുടുംബത്തിലൊരു ഒരു വഴക്ക് നടന്നിട്ട് അവൻ്റെ അമ്മയുടെ സഹോദരനും വൈഫുമായിട്ട് വഴക്ക് നടന്ന് വഴക്ക് നടന്നിട്ട് അവരെ മകൻ അതിൻ്റെ ഇടയ്ക്ക് കൊല്ലപ്പെട്ടു. ആ ഈ സഹോദരൻ്റെ മകൻ കൊല്ലപ്പെട്ടു. അതിൽ സഹോദരൻ ജയിലിലായിപ്പോയി. ജയിലിലായിപ്പോയിട്ട് സഹോദരൻ ജയിലിൽ നിന്ന് ആത്മഹത്യ ചെയ്തോ മരണപ്പെടുകയോ ചെയ്തു. അത് വ്യക്തമായിട്ടുള്ളതാണ്, അതിപ്പം ആരോപിക്കേണ്ട കാര്യമില്ല. ഒരു ഇരുപത് വർഷമായി കാണും, അന്വേഷിച്ചാൽ കിട്ടും. പക്ഷെ ആ കേസും പുറത്തൊന്നും വരാതെ ഇവരങ്ങ് മൂടിയങ്ങ് വെച്ചു. വളരെ വ്യക്ത വിദഗ്ധമായി മൂടി വെച്ചു. ആ ജോലിയാണ് ഇപ്പം അവൻ്റെ അമ്മയുടെ, അക്ഷയുടെ അമ്മ രജനിയുടെ സഹോദരൻ്റെ ഭാര്യ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ആ ജോലിക്കാണ് ചെയ്തിരുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു അദ്ദേഹത്തിന് ജോലി. അപ്പോൾ അത് അവരെ കുടുംബം, ഞാൻ പറഞ്ഞു വന്നത് അവരെ കുടുംബത്തിൻ്റെ ക്രിമിനൽ പശ്ചാത്തലമാണ്. ഈ അക്ഷയ് ചെയ്ത് അക്ഷയ് ചെയ്തതെന്ന് പറഞ്ഞാൽ, അക്ഷയ് ചെയ്ത പോക്സോ എന്ന് പറഞ്ഞാൽ അവൻ്റെ അമ്മയുടെ സഹോദരൻ്റെ മോളെ മോളെയാണ് അവൻ ഇനി ഈ പോക്സോ ചെയ്തിട്ടുള്ളത്. ആ സ നാല് വയസ്സുള്ളത്. അത് രക്ഷപ്പെടുത്തിയത് ഈ എം എം മണി എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. ആ സമയത്ത് ഇവരെ കുടുംബ സുഹൃത്തുമാണ്, കുടുംബ രാഷ്ട്രീയക്കാരനുമാണ്. ആ ഇടുക്കിയിലുള്ള ഒരു എം എം മണി എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. ഏത് എം എം മണി എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതേ എം എം മണിയാണ് ഇപ്പോൾ അക്ഷയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത്. ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അക്ഷയ് എന്തുകൊണ്ടാണ് ഇപ്പം താങ്കൾ പറഞ്ഞു എന്തുകൊണ്ടാണ് അക്ഷയ് കേസിൽ വരാത്തതെന്ന്. അതേ എം എം മണിയാണ് ഇപ്പോഴും അക്ഷയെ സേഫ് സോണിൽ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും കോളേജിലോട്ട് പോകുന്നു, തൊടാൻ പറ്റില്ല. ഇവിടെയുള്ള രാഷ്ട്രീയക്കാരനോ പോലീസിനോ ഈ അക്ഷയെ തൊടാൻ പറ്റില്ല. തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും. ഞാൻ അങ്ങനത്തെ ഉള്ളൊരു രാഷ്ട്രീയക്കാരൻ്റെ സംരക്ഷണയിലാണ് നിൽക്കുന്നത്. അപ്പം സി ബി ഐ വരുമ്പോൾ ചിലപ്പോൾ തൊടുമായിരിക്കും, തൊടുമായിരിക്കും എന്നല്ല, അവർക്ക് പേടിക്കേണ്ട കാര്യമില്ല.
നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
കൊണ്ടുവരും, അവർ കൊണ്ടുവരും, സി ബി ഐ കൊണ്ടുവരും. ഞാനത് നൂറ് ശതമാനം ഉറപ്പിക്കുന്നു. സി ബി ഐ നല്ലൊരു ടീമാണ്, അവർ ഉറപ്പിക്കുന്നു ഞാൻ. അപ്പോൾ പെട്ടെന്നൊരു ഇപ്പോൾ ഒരു അന്വേഷണം ഉണ്ടായി, സി ബി ഐക്ക് അന്വേഷണം ഉണ്ടായി. ഞാനും വളരെയേറെ തൃപ്തനായിരുന്നു ആ സമയത്ത്. ഏതായാലും ഞാൻ അന്വേഷിച്ചപ്പോൾ, ഞാൻ അപേക്ഷിച്ചപ്പോൾ തന്നെ അതിൻ്റെ സി എം സമ്മതിച്ചു. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞു ശരി അന്വേഷിക്കാം, സി ബി ഐ അന്വേഷിക്കാം. പെട്ടെന്ന് തന്നെ പറഞ്ഞപ്പോൾ ഞാനും ഒരു മനസ്സിലൊരു തൃപ്തി ഉണ്ടായിരുന്നു. പക്ഷേ അതോടുകൂടി ഉള്ള സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോഴന്വേഷിച്ചുകൊണ്ടിരുന്ന പോലീസ് അന്വേഷണം അങ്ങ് നിന്നു. അതിനുശേഷം സി ബി ഐ അന്വേഷണം എങ്ങ് എത്തിയിട്ടില്ല. അവർ C B I C B ഐയുടെ അവർക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അവർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവർക്കങ്ങനെ പെട്ടെന്ന് ഒരു കേന്ദ്ര ഏജൻസിയാണ്. കേന്ദ്ര ഏജൻസി പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുമ്പോൾ ചാടിക്കയറി അങ്ങ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഒരുപാട് ഫോർമാലിറ്റിയുണ്ട്, പ്രൊസീജിയറുണ്ട്, അത് നമുക്ക് നല്ലവണ്ണം അറിയാം. പക്ഷെ അത് ഇതുവരെയ്ക്കും ഇവിടെ നിന്ന് നമ്മളെ കേരള ഗവൺമെൻറ്റിൽ നിന്ന് പോയിട്ടില്ല. ഞാൻ അന്വേഷിച്ചിടത്തോളം അതാണ് ചെയ്തിട്ടില്ല എനിക്കറിയാൻ കഴിഞ്ഞത്.